ഇന്ത്യയിൽ ഉൽപ്പാദനം എങ്ങനെ പ്രോത്സാഹിപ്പിക്കാമെന്നും ഇന്ത്യയെ ആഗോള മാനുഫാക്ചറിംഗ് ഹബ്ബാക്കി മാറ്റാമെന്നും വർഷങ്ങളായി നയരൂപകർത്താക്കൾ ചർച്ച ചെയ്യുന്നു. എന്നാൽ നിക്ഷേപം സുഗമമാക്കുന്നതിനും നവീകരണം പ്രോത്സാഹിപ്പിക്കുന്നതിനും നൈപുണ്യ വികസനം വർദ്ധിപ്പിക്കുന്നതിനും ബൗദ്ധിക സ്വത്ത് സംരക്ഷിക്കുന്നതിനും അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനും മേക്ക് ഇൻ ഇന്ത്യ സംരംഭത്തിലൂടെ നരേന്ദ്രമോദി സർക്കാരിന് സാധിച്ചു. ആഗോളതലത്തിൽ ഇന്ത്യൻ നിർമ്മിത ഉൽപ്പന്നങ്ങളുടെ അഭൂതപൂർവമായ വിജയമായി മാറിയിരിക്കുകയാണ് ഇന്ന് മേക്ക് ഇൻ ഇന്ത്യ സംരംഭം.
ആരോഗ്യകാര്യത്തിൽ നൽകുന്ന സൂക്ഷ്മതയോടൊപ്പം പാരിസ്ഥിതിക സംരക്ഷണത്തിനും വലിയ പ്രാധാന്യം നൽകുന്നവരാണ് യൂറോപ്യൻ ജനത. ഇവിടെയാണ് സൈക്കിളുകളുടെ പ്രാധാന്യം വർദ്ധിക്കുന്നത്. ഈയൊരു സാഹചര്യത്തെ പ്രയോജനപ്പെടുത്തുകയാണ് ഇന്ത്യൻ സൈക്കിൾ നിർമ്മാണ രംഗം. യുകെ, ജർമ്മനി, നെതർലാൻഡ്സ് എന്നിവിടങ്ങളിൽ ഇന്ത്യൻ നിർമ്മിത സൈക്കിളുകൾക്ക് സമീപകാലത്ത് ആവശ്യകത വർദ്ധിച്ചതും അതുകൊണ്ടാണ്. ഇതിനുപുറമേ മൊസാംബിക്, ചാഡ് തുടങ്ങിയ വികസ്വര രാജ്യങ്ങളിലും ഇന്ത്യൻ സൈക്കിളുകൾക്ക് വൻ ജനപ്രീതിയാണ് ലഭിക്കുന്നത്. വാണിജ്യ മന്ത്രാലയത്തിന്റെ കണക്കുകൾ പ്രകാരം 2023 സാമ്പത്തിക വർഷത്തിൽ മൊസാംബിക്കിലേക്കുള്ള ഇന്ത്യൻ സൈക്കിൾ കയറ്റുമതി 8.84 മില്യൺ ഡോളറാണ് രേഖപ്പെടുത്തിയത്. ഇത് 2024 സാമ്പത്തിക വർഷത്തിൽ 10.41 മില്യൺ ഡോളറായി ഉയർന്നു. ഇത് 17.82% വളർച്ച രേഖപ്പെടുത്തി. 2023 സാമ്പത്തിക വർഷത്തിൽ യുകെയിലേക്കുള്ള കയറ്റുമതി 3.85 മില്യൺ ഡോളറിൽ നിന്നും 2024 സാമ്പത്തിക വർഷത്തിൽ 8.85 മില്യൺ ഡോളറായി കുതിച്ചു. 130% വളർച്ചയോടെ ഇന്ത്യൻ സൈക്കിൾ ഇറക്കുമതിയിൽ യുകെ രണ്ടാമത്തെ രാജ്യമായി. നെതർലാൻഡ്സിലേക്കുള്ള കയറ്റുമതി 169.38% ഉയർന്നത്. വിപണി മൂല്യം 1.29 മില്യണിൽ നിന്നും 3.47 മില്യൺ ഡോളറായി മാറി. 2023 സാമ്പത്തിക വർഷത്തിൽ 46.5 മില്യൺ ഡോളറായിരുന്നു ഇന്ത്യയുടെ സൈക്കിൾ മൊത്തം കയറ്റുമതി മൂല്യം. 2024 സാമ്പത്തിക വർഷത്തിൽ 54.38 മില്യൺ ഡോളറായി ഉയർന്നു. വാണിജ്യ മന്ത്രാലയ കണക്കുകൾ പ്രകാരം 16.95% വളർച്ച. നിർമ്മാണ രംഗം ഒരു കാലത്ത് വമ്പൻ നഗരങ്ങളെയോ ചുരുക്കം ചില പ്രദേശങ്ങളെയോ മാത്രം കേന്ദ്രീകരിച്ചാണ് ഉണ്ടായിരുന്നത്. എന്നാൽ ഇന്ന് ആ ചിത്രം മാറുകയാണ്. പ്രാദേശിക അസമത്വങ്ങൾ ഇല്ലാതെയാണ് ഈ വിജയഗാഥ മുന്നോട്ടു പോകുന്നത്. മെയ്ഡ് ഇൻ ബീഹാർ ബൂട്ടുകളാണ് മേക്ക് ഇൻ ഇന്ത്യ വിജയത്തിന്റെ മറ്റൊരു ഉദാഹരണം.
കാർഷികോൽപാദന രംഗത്ത് പേരുകേട്ട ബീഹാറിലെ ഹാജിപൂർ നഗരം റഷ്യൻ സൈന്യത്തിന് സുരക്ഷാ ഷൂ നിർമ്മിച്ച് പുതിയ ചരിത്രമെഴുതുകയാണ്. ഹാജിപൂർ ആസ്ഥാനമായുള്ള കോമ്പിറ്റൻസ് എക്സ്പോർട്സ് എന്ന കമ്പനിയാണ് റഷ്യ ആസ്ഥാനമായുള്ള കമ്പനികൾക്കായി സുരക്ഷാ ഷൂകൾ നിർമ്മിക്കുന്നത്. ഇതിനു പുറമെ യൂറോപ്യൻ വിപണികൾക്കായി ഡിസൈനർ ഷൂകളും ഇവർ നിർമ്മിക്കുന്നു. പ്രാദേശിക തൊഴിൽ സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെ തുടങ്ങിയതാണ് സംരംഭമെന്ന് കമ്പനി ജനറൽ മാനേജർ ഷിബ്കുമാർ റോയ് പറയുന്നു.
हम लोग यहाँ पर competence export private limited, ये कंपनी हम लोगों का पहले 2010 साल में कानपुर में हम लोग स्टार्ट किए थे। तो उसके बाद में हम लोग यहाँ पर 2018 साल में यहाँ पर स्टार्ट किए बिहार में हाजीपुर में। हम लोग का मेन इंटरेस्ट यहाँ पर है कि यहाँ का जो लोकल एम्प्लॉयमेंट है जनरेट करने के लिए। इसके अलावा हम लोग का कानपुर में भी एक फैक्ट्री है जहाँ पर हम लोग सेफ्टी हैंड ग्लव्स तैयार करते हैं। तो बेसिकली यहाँ पर जो है हाजीपुर में हम लोग सेफ्टी शूज़ अपर जो है एक्सपोर्ट के लिए, रशिया में एक्सपोर्ट के लिए यूज़ करते हैं, प्रोडक्शन करते हैं। इसके अलावा फैशन भी हम लोग करते हैं।
അന്താരാഷ്ട്ര പ്രതിരോധ വിപണികളിൽ ഇന്ത്യയുടെ വർദ്ധിച്ചുവരുന്ന സ്വാധീനത്തെയും ഉൽപാദനശേഷിയുടെ മികച്ച നിലവാരത്തെയും പ്രതിഫലിപ്പിക്കുന്നതാണ് ഈ നാഴികക്കല്ല്. കാശ്മീർ വില്ലോ ബാറ്റുകൾക്ക് സമീപകാലത്ത് ആഗോള വിപണിയിൽ വൻ ജനപ്രീതിയാണ് ലഭിച്ചത്. ഇന്ത്യയുടെ കരകൗശല നൈപുണ്യവും അന്താരാഷ്ട്ര ക്രിക്കറ്റ് രംഗത്തെ സ്വാധീനവുമാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഇംഗ്ലണ്ട്, ഓസ്ട്രേലിയ, ന്യൂസിലൻഡ് തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നാണ് കാശ്മീർ ബാറ്റിന് കൂടുതൽ വിപണി. യുഎസിൽ തങ്ങളുടെ ഉൽപ്പന്നങ്ങൾ പുറത്തിറക്കി ഇന്ത്യയുടെ തനത് രുചികൾ ലോകത്തിലേക്ക് എത്തിക്കുകയാണ് അമുൽ. മിഷിഗൺ മിൽക്ക് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനുമായി ചേർന്നാണ് Gujarat cooperative milk marketing federation Amul ഉൽപ്പന്നങ്ങൾ യുഎസ് വിപണിയിൽ എത്തിക്കുന്നത്. Gujarat cooperative milk marketing federation പാൽ ശേഖരിക്കുകയും സംസ്കരിക്കുകയും ചെയ്യും. അതേസമയം Michigan Milk Producers Association Amul പാലുൽപ്പന്നങ്ങളുടെ വിപണനവും ബ്രാൻഡിംഗും കൈകാര്യം ചെയ്യും. പ്രാഥമിക ഘട്ടത്തിൽ New York, New Jersey, Chicago, Washington, Dallas, Texas എന്നിവിടങ്ങളിലാണ് അമുൽ പാലുൽപ്പന്നങ്ങളുടെ വിതരണം. ക്രമേണ യുഎസിലെ എല്ലാ പ്രധാന നഗരങ്ങളിലേക്കും തങ്ങളുടെ സാന്നിധ്യം വ്യാപിപ്പിക്കാൻ അമുൽ ലക്ഷ്യമിടുന്നു. ഈ അന്താരാഷ്ട്ര വിപുലീകരണം ഇന്ത്യൻ പാലുൽപ്പന്നങ്ങളുടെ ആഗോള ആകർഷണവും ഇന്ത്യയുടെ രുചി ലോകമെമ്പാടും പ്രചരിപ്പിക്കാനുള്ള അമുലിന്റെ പ്രതിബദ്ധതയും എടുത്തുകാണിക്കുന്നു. ഇന്ത്യയുടെ യുപിഐ സംവിധാനം ഇപ്പോൾ ഒരു ആഗോള പ്രതിഭാസമാണ്. Bhutan, Oman, Mauritius, Sri Lanka, Nepal, France, UAE രാജ്യങ്ങളിൽ ഇപ്പോൾ യുപിഐ പണമിടപാട് നടത്താൻ സാധിക്കും.
കൂടാതെ Malaysia, Thailand, Philippines, Vietnam, Singapore, Cambodia, ദക്ഷിണ കൊറിയ, ജപ്പാൻ, തായ്വാൻ, ഹോങ്കോങ് എന്നിവയുൾപ്പെടെ 10 തെക്കുകിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളിൽ QR അടിസ്ഥാനമാക്കിയുള്ള UPI പണമിടപാടുകൾ പ്രാപ്തമാക്കുന്നതിനായി National Payments Corporation of India ധാരണാപത്രത്തിൽ ഒപ്പിട്ടിട്ടുണ്ട്. ഫിൻടെക് നവീകരണത്തിലെ ഇന്ത്യയുടെ നേതൃത്വത്തിനും ലോകമെമ്പാടുമുള്ള ഡിജിറ്റൽ ഇടപാടുകളിൽ വിപ്ലവം സൃഷ്ടിക്കുന്നതിനുമുള്ള പ്രതിബദ്ധതയ്ക്കും ഈ സാങ്കേതിക മുന്നേറ്റം അടിവരയിടുന്നു. ഇന്ത്യയുടെയും റഷ്യയുടെയും സംയുക്ത സംരംഭമായ ബ്രഹ്മോസ് മിസൈലുകളുടെ സൗത്ത് ചൈന സീയിലെ സാന്നിധ്യം മറ്റൊരു ഉദാഹരണമാണ്. ബ്രഹ്മോസ് സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലുകൾ ഇന്ത്യ ഫിലിപ്പൈൻസിന് കൈമാറിയത് ഇതിന്റെ ഭാഗമാണ്. ഫിലിപ്പൈൻസുമായുള്ള പ്രതിരോധ സഹകരണം ശക്തിപ്പെടുത്തുകയും ഇതിന്റെ ലക്ഷ്യമാണ്. ഈ മുന്നേറ്റം ഇന്ത്യയുടെ തന്ത്രപരമായ പ്രതിരോധ ശേഷിയെയും ആഗോള സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിനായുള്ള പ്രതിബദ്ധതയും സൂചിപ്പിക്കുന്നു. പുതിയ ഊർജം, ശുഭാപ്തി വിശ്വാസം എന്നിവയിലൂടെ ഇന്ന് ലോകരാജ്യങ്ങൾക്കിടയിലെ ഇന്ത്യയുടെ വിശ്വാസ്യത എന്നത്തേക്കാളും ശക്തമാണ്. മേക്ക് ഇൻ ഇന്ത്യയുടെ നിക്ഷേപ വാതിലുകൾ തുറക്കുകയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം ലോകത്തിലെ ഏറ്റവും ശക്തമായ സമ്പദ് വ്യവസ്ഥയായി മാറുന്നതിനുള്ള പാതയിലാണ്.